Kerala പോലീസിലെ ഉന്നതർക്കെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും തുറന്ന യുദ്ധത്തിനിറങ്ങിയ നിലമ്പൂർ MLA PV അൻവറിന് CPMൻ്റെ വക താക്കീതും എത്തി. PV Anwar MLA സ്വീകരിക്കുന്ന നിലപാടുകൾ പാർട്ടിയുടെ ശത്രുക്കൾക്ക് സർക്കാരിനെയും പാർട്ടിയെയും ആക്രമിക്കാനുള്ള ആയുധങ്ങളായി മാറുകയാണ്. ഇത്തരം നിലപാടുകൾ തിരുത്തി പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള സമീപനത്തിൽ നിന്ന് പിന്തിരിയണമെന്നും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അഭ്യർത്ഥിച്ചു. ഒരു പത്രക്കുറിപ്പിലൂടെയാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് തങ്ങളുടെ നിലപാട് അറിയിച്ചത്. PV Anwar ഉന്നയിച്ച പരാതികൾ മുഖ്യമന്ത്രിയും പാർട്ടിയും പരിശോധിച്ചു വരികയാണ്. എന്നിട്ടും ഗവൺമെൻറ്റിനും പാർട്ടിക്കുമെതിരെ തുടർച്ചയായ ആരോപണങ്ങൾ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്ന PV Anwar MLAയുടെ ഈ നിലപാടിനോട് പാർട്ടിക്ക് യോജിക്കാൻ കഴിയുന്നതല്ലെന്ന മുന്നറിയിപ്പും സെക്രട്ടേറിയറ്റ് ആ പ്രസ്താവനയിലൂടെ നൽകുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം PV അൻവറിനെ തള്ളിപ്പറഞ്ഞ് വാർത്താ സമ്മേളനം നടത്തിയിട്ടും നിലപാടുകളും ആരോപണങ്ങളും ആവർത്തിച്ച് അൻവർ നിലമ്പൂരിൽ വാർത്താ സമ്മേളനം നടത്തിയതിന് പിന്നാലെയാണ് സെക്രട്ടേറിയറ്റിൻ്റെ താക്കീതെന്നതും ശ്രദ്ധേയമാണ്. മുഖ്യമന്ത്രിയുടെ നിലപാടുകൾക്ക് അതേപോലുള്ള വാക്കുകളിലായിരുന്നു അൻവർ മറുപടിയും നൽകിയത്. അൻവറിൻ്റെ ഈ നിലപാടിനോട് പാർട്ടിക്ക് യോജിപ്പില്ലെന്നും അൻവർ നിലപാട് തിരുത്തണമെന്നും സെക്രട്ടേറിയറ്റ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. PV Anwar MLA സ്വീകരിക്കുന്ന ഇത്തരം നിലപാടുകൾ ശത്രുക്കൾക്ക് നമ്മളെ ആക്രമിക്കാനുള്ള ഒരു ആയുധമായി മാറുകയാണ്. അതുകൊണ്ട് ഇത്തരം നിലപാടുകളിൽ നിന്ന് അൻവർ പിന്തിരിയണമെന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. അതേസമയം CPIയെ UDFിലേക്ക് ക്ഷണിക്കുകയാണ് KPCC president K Sudhakaran. ഇനിയും അഭിമാനം പണയം വെച്ചുകൊണ്ട് CPI എന്തിന് LDFിൽ തുടരണം എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. CPIക്ക് UDFിലേക്ക് എപ്പോൾ വേണമെങ്കിലും വരാമെന്നും സുധാകരൻ പറയുന്നു. തൃശ്ശൂർ പൂരം അലങ്കോലമാക്കിയ സംഭവത്തിൽ അവിടെ സ്ഥാനാർത്ഥിയായിരുന്ന സുനിൽകുമാറും പരാതി നൽകിയിരുന്നു. CPIയിലെ ബിനോയ് വിശ്വവും സമാനമായ പരാതി ഉന്നയിച്ചെങ്കിലും ADGP അജിത്കുമാറിനെ കൊണ്ട് തന്നെ അത് അന്വേഷിപ്പിച്ച് ആ വിഷയം വെറും പ്രഹസനമാക്കി മാറ്റിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതുകൊണ്ട് തന്നെ CPIക്ക് കടുത്ത അമർഷമാണ് ഇപ്പോഴത്തെ സംഭവവികാസങ്ങളിൽ ഉള്ളത്. കൂടാതെ നിലപാടുകൾ തിരുത്തി വന്നാൽ അൻവറിനെ തിരികെ എടുക്കുന്നതും പരിഗണിക്കാമെന്നും K Sudhakaran പറയുന്നുണ്ട്. നിലമ്പൂർ MLA PV Anwar ഇനി എന്ത് നിലപാട് എടുക്കുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അൻവറിനൊപ്പം ഇന്നലെ വരെ സോഷ്യൽ മീഡിയയിൽ പോരാട്ടത്തിന് പിന്തുണ കൊടുത്തവർ ഇന്ന് പലരും മലക്കം മറിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ആരുടെയും പിന്തുണ കണ്ടിട്ടല്ല, സത്യം പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയാണ് താൻ പോരാട്ടം ആരംഭിച്ചതെന്നാണ് അൻവർ പറയുന്നത്. അതിൽ നിന്ന് ഇനി പുറകോട്ടില്ലെന്നും അദ്ദേഹം പറയുന്നു.